عليه وسلم وإلى حضرة من نبيناه وقصدناه بهذا الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ദുആ ചെയ്യാണ്. ഒരുപാട് ആളുകൾ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുആ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ആളുകളെ എല്ലാവരുടെയും ഹലാലായ മുറാദ് അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പരിശുദ്ധമായ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നമ്മൾ ചൊല്ലിയ റസൂലുള്ളാഹിന്റെ മേൽ മൗലിദ്, ജമലുല്ലൈലി തങ്ങന്മാരുടെ മേൽ മൗലിദ്, റസൂലുള്ളാഹിന്റെ മേൽ ഖുർആൻ പാരായണങ്ങളൊക്കെ അള്ളാഹു നമ്മന്ന് സ്വീകരിക്കട്ടെ. അള്ളാഹു തആല ഇതിന്റെ ഒക്കെ മിസ്ല് സവാബിനെ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള അംബിയ മുർസലീങ്ങൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ അർവാഹിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മളൊക്കെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉപ്പമാര്, ഉമ്മമാര്, വല്യപ്പമാര്, വല്യമ്മമാര്, ബന്ധുമിത്രാദികളുണ്ടാവും. അള്ളാഹു തആല അവരൊക്കെ അർവാഹിലേക്ക് ഇതിന്റെ സവാബിന് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ കൂടാൻ കാരണക്കാരായ തങ്ങളവരുടെ റൂഹിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഈ ബീവിത്താത്തയുടെ കുടുംബങ്ങൾ മരണപ്പെട്ടു പോയ ഭർത്താവ് അടക്കമുള്ള ആളുകൾ കുറേ സാദാത്യങ്ങൾ വ്യത്യസ്തമായ മഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്‌ലിസിന്റെ ഒക്കെ സവാബിന് അവരൊക്കെ റൂഹിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരൊക്കെ ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, നേരത്തെ ഇവിടെ ഒരുപാട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ആളുകൾ പറയണ്ടായി. അതിൽ ഹൈന്ദവ സഹോദരന്മാരും സഹോദരിമാരും വരെ സംഭാവന നൽകിയവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരൊക്കെ രോഗികളുണ്ടെങ്കിൽ രോഗം അള്ളാഹു ശിഫ കൊടുക്കട്ടെ.
അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന സ്ഥലത്തെ പറയണ്ടായി. കഴിഞ്ഞ വർഷം ഇരിക്കുമ്പോ തന്നെ കാലിങ്ങനെ കുത്തിയിട്ട് കല്ലിങ്ങനെ കുത്തിയിട്ട് അപ്പൊ നിങ്ങൾ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ ഇപ്പൊ അടുത്തായിട്ടത് സിമെന്റ് ഒക്കെ ഇടാൻ വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ഇതിനുവേണ്ടി ഓടി നടക്കുന്ന ഒരുപാട് പ്രവർത്തകർ ഈ കൊയലമ്പറമ്പത്തെയും അല്ലാതെ ബന്ധപ്പെട്ട് ഒരുപാട് സഹോദരിമാരും ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. നമ്മുടെ വാപ്പുട്ടിയാക്കൊക്കെ ഓടി നടക്കുകയാണ്, ഇതിന് പറ്റുമെന്ന് വരെ നമുക്ക് ഓർമ്മ ഉണ്ടായില്ല. റബീഉൽ അവ്വൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ ഒരു ദിവസമെങ്കിലും എനിക്ക് പള്ളിയിലേക്ക് വരാൻ പറ്റുമോ? ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചു അദ്ദേഹത്തിന്, കയ്യിന് ഇപ്പോഴും ശിഫായിട്ടില്ല. എന്നാലും അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി എല്ലായിടത്തും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു തആല എല്ലാ രോഗം അള്ളാഹു ശിഫ നൽകട്ടെ. മാനുവാക്ക ഒക്കെ എടുത്തു പറയേണ്ടതാണ്. മാനുവാക്കാനെ കുറിച്ച് ബീവിത്താത്താരനെ പറയണ്ട, നിങ്ങളൊക്കെ കാലം കഴിഞ്ഞാൽ ഇത് കൊണ്ടിറക്കാൻ ആളുണ്ടാവൂല. വളരെ സത്യമായിരിക്കും. ചിലപ്പോ ചിലപ്പോ അൽഹംദുലില്ലാഹ് പകരക്കാർ അള്ളാഹു തരും. അള്ളാഹു തആല ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദ്വാരക്ക ബീവിത്താത്തമാരുടെ അടുക്കൽ വന്നിട്ട് ഒരുപാട് ആളുകൾ ആവലാതി പറയുന്നുണ്ട്. എണ്ണി എണ്ണി പറയാൻ സമയമില്ല. അള്ളാഹു തആല ബീവിത്താത്തോട് വന്നു പറഞ്ഞ് എന്തൊക്കെ ആവലാതി ഉണ്ടോ അള്ളാഹു തആല എല്ലാം പരിഹരിച്ചു കൊടുക്കട്ടെ. രോഗികളുണ്ട്, അള്ളാഹു എല്ലാ രോഗവും ശിഫ കൊടുക്കട്ടെ. അവർക്കൊക്കെ ദീർഘായുസ്സുൽ ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ. ഈ ബീവിത്താത്താർക്ക് അള്ളാഹു ദീർഘായുസ്സുൽ ആഫിയത്ത് കൊടുക്കട്ടെ. ദീർഘകാലം നമുക്കൊക്കെ ഉപദേശം നൽകാനും അതുപോലെ ശിഫായിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും മന്ത്രിക്കാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരൊക്കെ പൊരുത്തത്തോടുകൂടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇതിലേക്ക് വേണ്ട മാംസത്തിന് വേണ്ടി കാശ് കൊടുത്തവരുണ്ട്. അതുപോലെ അരികൾ വ്യത്യസ്തമായ രീതിയിൽ നാടുകളിൽ നിന്ന് ഇതിലേക്കുള്ള അരികൾ ഇങ്ങനെ മാസങ്ങളായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏതാ അൽഹംദുലില്ലാ അഞ്ചര കിൻഡലോളം അരി നമ്മൾ വെച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഒരു ഉദ്ദേശങ്ങളുണ്ടാവും, ഒരുപാട് ആൾ നേർച്ചയാക്കിയവരുണ്ടാവും. അള്ളാഹു തആല അവരാ എല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗികളുടെ രോഗം അള്ളാഹു ശിഫയാക്കട്ടെ. ശാരീരിക മാനസികമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ സകലമാന രോഗങ്ങൾ അള്ളാഹു ശിഫ നൽകട്ടെ. ഒരുപാട് ഉസ്താദുമാരുണ്ട്, സാദാത്യങ്ങളുണ്ട്. ദുആക്ക് ഇജാബത്ത് കിട്ടുന്നൊരു മജ്ലിസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പൊരുവെയിലത്തും പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാര് ഉപ്പമാര് അള്ളാഹുവെ അവരൊക്കെ മുറാദിനെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. റസൂലുള്ളാഹിനോടുള്ള അഹ്ലുൽ ബൈത്തിനുള്ള മഹബ്ബത്ത് ഞങ്ങളുടെ കൽബിൽ ഉറപ്പിക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്തുള്ള മജ്ലിസാക്കി തരണേ അല്ലാ. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും മനസ്സിൽ അവരുടെ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി ആമീൻ പറയണം. ആമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل بلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة بعد القبول منا إلى حضرة روح شفيعنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ثم إلى حضرات أزواجه الطاهرات الأمهات المؤمنين. اللهم ثم إلى حضرات أولاده وعترته وأهل بيته الفاضلين. اللهم ثم إلى حضرات أصحابه البدريين والأحديين والخندقيين وتبوكيين وسائر الصحابة وصحابيات كلهم أجمعين. اللهم ثم إلى حضرات من ماتوا من آبائنا وأمهاتنا وأجدادنا وجداتنا وأعمامنا وعماتنا وأخوالنا وخالاتنا وسائر أقربائنا يا رب العالمين، خصوصا منهم إلى حضرات من مات من هذه الدار ومن أهلهم يا رب العالمين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم يا رب العالمين. اللهم أفض علينا من فيوضاتهم وامدنا بمددهم وانصرنا بنصرتهم يا خير الناصرين. اللهم اجعل قبرنا وقبره وقبورهم روضات من رياض الجنة ولا تجعل اللهم قبرنا وقبره وقبورهم حفرات من حفر النيران. اللهم نور قبرنا وقبره وقبورهم بنور القرآن. اللهم وسع قبرنا وقبره وقبورهم بوسعة القرآن. اللهم زين قبرنا وقبره وقبورهم بزينة القرآن. اللهم شرف قبرنا وقبره وقبورهم بشرف القرآن. اللهم اجمع بيننا وبينه وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم إن كانوا محسنين فزد في حسناتهم وإن كانوا مسيئين فتجاوز عن سيئاتهم يا رب العالمين. അർഹമുർറാഹിമായ രാജസയ്യിദായ തമ്പുരാനെ, പരിശുദ്ധമായ ഈ മജ്‌ലിസിനെ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ മജ്‌ലിസിൽ ചൊല്ലിയ മൗലിദുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഈ മജ്‌ലിസിൽ വെച്ചോതിയ ഖുർആൻ പാരായണം സ്വീകരിക്കണേ അല്ലാഹ്. ഈ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് പറഞ്ഞ നസീഹത്തുകൾ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഇതിന്റെ ഒക്കെ മിഥിൽ സവാബിനെ ഇവിടെ പറയപ്പെട്ടവരുടെ അർവാഹിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, പ്രത്യേകിച്ച് ഇവിടെ ഇവിടെ കൂടാൻ കാരണക്കാരനായ ഈ ബീവിത്താത്തമാരുടെ ഉപ്പയുടെ റൂഹിലേക്ക് എത്തിക്കണേ അല്ലാ. അവരുടെ ഉമ്മയുടെ റൂഹിലേക്ക് എത്തിക്കണേ അല്ലാ. അവരെ ഭർത്താക്കന്മാരുടെ റൂഹിലെത്തിക്കണേ അല്ലാ. അവരെ കുടുംബങ്ങളിൽ മരണപ്പെട്ടു പോയവരുടെ അവരുടെ ഉപ്പാപ്പമാരുടെ റൂഹിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, അവരൊക്കെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. അവരുടെ തണലായി കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അവരോടുള്ള മഹബ്ബത്ത് ഞങ്ങളുടെ ഖൽബിൽ നീ ഉറപ്പിക്കണേ അല്ലാ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ ഭാഗമായി അഹ്ലുബൈത്തിനെ പ്രിയം വെക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ മുപ്പത്തി അഞ്ചാമത്തെ ഉറൂസിലാണ്. അല്ലാഹുവേ, അവരൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി ചെയ്യുന്ന കാര്യങ്ങൾ നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഈ ഉറൂസിന് വേണ്ടി ചെറുതും വലുതുമായി സംഭാവന കൊടുത്തവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അതിനാവശ്യമുള്ള അരി കൊടുത്തവർക്ക് നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഇതിന് സഹായിച്ച ഹൈന്ദവ സഹോദരി സഹോദരന്മാർക്ക് നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ ഉറൂസിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത് ഓടി നടക്കുന്ന ഒരുപാട് ആളുകള്, അല്ലാഹുവേ, അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഈ വീടിന്റെ ചുറ്റുഭാഗത്ത് വസിക്കുന്ന ഈ നാട്ടിലെ പല ആളുകളും അല്ലാ കഠിനാധ്വാനം ചെയ്തവരാ, അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഒരുപാട് ഉമ്മമാര് സഹോദരിമാർ ഇതിനു വേണ്ടി അധ്വാനിക്കുന്നു അല്ലാ, അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അവരൊക്കെ ഹലാലായ മുറാദിനെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരിൽ രോഗികളുണ്ട് റബ്ബേ, നീ ശിഫ കൊടുക്കണേ അല്ലാ. മറ്റു ശാരീരികവും മാനസികവുമായും പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. എല്ലാവരുടെയും പ്രയാസം പരിശുദ്ധമായി മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ നീക്കി കൊടുക്കണേ അല്ലാ. അർഹമുർറാഹിമായ രാജസയ്യിദായ തമ്പുരാനെ, ഈ ബീബത്താത്തമാരടുക്കൽ ഒരുപാട് ആളുകൾ ആശ്രയിച്ചു കൊണ്ടുവരുന്ന ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര്, സഹോദരന്മാര്, അല്ലാഹുവേ, നിന്റെ കഴിവ് കൊണ്ടാണല്ലോ എല്ലാം ശിഫയാകുന്നത്. അല്ലാ, അവരെ മുമ്പിൽ വരുമ്പോൾ ആരെയും നിസാരമായി മടക്കി പറഞ്ഞേക്കാതെ അവർക്ക് വേണ്ട നസീഹത്ത് കൊടുക്കാനും മന്ത്രിച്ചു കൊടുക്കാനുമുള്ള തൗഫീഖ് കൊടുക്കണേ അല്ലാ. അവർക്ക് ഹലാലായ മുറാദ് ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. രോഗശമനം കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീക്കി റാഹത്ത് സന്തോഷം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, പാപികളാണ്, ദോഷികളാ, അറിഞ്ഞും അറിയാതെയും രഹസ്യ പരസ്യമായും വാക്ക് പ്രവൃത്തിയാലും അനേകം തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ് അല്ലാ. പരിശുദ്ധമായ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പാപങ്ങളെ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ ഉസ്താദന്മാരുടെ പാപങ്ങളെ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ പാപങ്ങളെ പൊറുക്കണേ അല്ലാ. ഭാര്യ സന്താനങ്ങളുടെ പാപങ്ങളെ പൊറുക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തീങ്ങളുടെയും പാപം പൊറുക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയ ഇവിടെ പറയപ്പെട്ട സയ്യിദന്മാരടക്കം ഞങ്ങളൊക്കെ മാതാപിതാക്കള്, വല്യപ്പമാര്, വല്യമ്മമാര്, ബന്ധുമിത്രാദികള് വ്യത്യസ്തമായ പള്ളിയുടെ മഖ്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുകയാ. അല്ലാഹുവേ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. അവരെ ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കണേ അല്ലാ. അവരോടുകൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. മഹാന്മാരായ സാദാത്തീങ്ങളോടടുപ്പം കാരണം അല്ലാഹുവേ, സിറാത്ത് പാലം കടക്കുമ്പോ അവിടെ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ സദസ്സിലും അല്ലാതെയും ഒരുപാട് ശാരീരിക മാനസികമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ബീവിത്താത്തമാരടുക്കൽ വന്നുകൊണ്ട് ആവലാതി പറഞ്ഞ പല ആളുകളും അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് സകലമാന രോഗങ്ങൾക്ക് നീ ശിഫ കൊടുക്കണേ അല്ലാ. മാറാവ്യാധി രോഗം നൽകി പരീക്ഷിക്കല്ല അല്ലാ. പകർച്ചാവ്യാധി രോഗം ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. വെട്ടിമുറിക്കേണ്ട, ഓപ്പറേഷൻ ചെയ്യേണ്ട രൂപത്തിലുള്ള രോഗം ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. ഇവിടെ പറഞ്ഞു ടീച്ചർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അല്ലാ, നീ ശിഫ കൊടുക്കണേ അല്ലാ. സന്താന ഭാഗ്യമില്ലാത്തവർക്ക് നീ സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ സദസ്സിലും അല്ലാതെയും കച്ചവടം ചെയ്യുന്നവർ, കൃഷി ചെയ്യുന്നവർ, മറ്റു തൊഴിലുകൾ ചെയ്യുന്ന പല ആളുകളുമുണ്ട് റബ്ബേ. എല്ലാത്തിനും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. നിഅമത്ത് ചൊരിച്ചു കൊടുക്കണേ അല്ലാ. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്ന ഉപ്പമാര്, സഹോദരന്മാരെ, അല്ലാഹുവേ, അവരൊക്കെ ജോലിയിൽ നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. നിഅമത്ത് ചൊരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും നീക്കി റാഹത്ത് സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, മഹാന്മാരാടുള്ള മഹാന്മാരായ സാദാത്യങ്ങളോടുള്ള അടുപ്പം കൊണ്ട് അവരൊക്കെ നിർദ്ദേശി നിർദ്ദേശിക്കുന്ന ദിക്റിന്റെ ഫള് കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നീ ശുദ്ധപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളുടെ ഖൽബിൽ നീ ഈമാൻ കൊണ്ട് മാനിക്കണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയത്തിൽ നീ അഹങ്കാരം നൽകല്ല അല്ലാ, ലോകമാനം നൽകല്ല അല്ലാ, അസൂയ നൽകല്ല അല്ലാ. ഞങ്ങളുടെ നാവ് കൊണ്ട് നീ ഗീബത്ത് പറയിപ്പിക്കല്ല അല്ലാ, കളവ് പറയിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ നാവിന്റെ തുമ്പിൽ ദിക്റാക്കണേ അല്ലാ, ഖുർആൻ പാരായണം ചെയ്യുന്ന നാവാക്കണേ അല്ലാ. അത് കാരണം ഞങ്ങളുടെ ഹൃദയം നീ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്നെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. നിന്നെ മറന്നുകൊണ്ട് ജീവിക്കുന്ന ദുഷിച്ചവരിൽ പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പരിശുദ്ധമായ ഉംറ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അല്ലാഹുവേ, എല്ലാ തടസ്സങ്ങളും നീക്കി നീ യാത്ര റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. പോയവർക്ക് ഇനിയും അവിടെ എത്താൻ ഹബീബിന്റെ ചാരത്തു ചെല്ലാൻ തൗഫീഖ് നൽകണേ അല്ലാ. അർഹമുർറാഹിമായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളൊക്കെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. ലോകത്തിന്റെ നാനാദിക്കിലുള്ള മുഅ്മിനീങ്ങൾ പീഡനങ്ങളും യാതനകളും അനുഭവിക്കുകയാ അല്ലാഹുവേ. പ്രത്യേകിച്ച് ഫലസ്തീനിലെ ഗസയിലെ മുഅ്മിനീങ്ങള്, മുഅ്മിനാത്തീങ്ങള്, അല്ലാഹുവേ അവർക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. അവരെ മരണപ്പെട്ടവർക്ക് ശുഹദാഇന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ. രോഗികൾക്ക് നീ ശമനം കൊടുക്കണേ അല്ലാ. അവർക്ക് നീ വിജയം കാണിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാം അറിയുന്ന തമ്പുരാനെ, നിന്റെ അടുക്കലൊരു മുറാദുണ്ടല്ലോ, ആ മുറാദ് നീ അവർക്ക് നല്ല രീതിയിൽ സമാധാനം കൊടുക്കണേ അല്ലാ. അവസാന വിജയം മുഅ്മിനീങ്ങൾക്ക് നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും നീ പരാജയപ്പെടുത്തല്ല അല്ലാ. ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്നവരെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. ദീനിന്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനേ. റഹമുറാഹിമായ രാജസയ്യിദായ തമ്പുരാനെ, പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ വാഹനങ്ങൾ ഓടിക്കുന്നവരാണ്, നിന്റെ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നടുറോട്ടിൽ കിടന്ന് പിടഞ്ഞു മരിക്കേണ്ട ഗതികേട് വരുത്തല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. ജീവിതം നന്നാക്കണേ അല്ലാ. കർമ്മങ്ങൾ നന്നാക്കണേ അല്ലാ. വിശ്വാസം നന്നാക്കണേ അല്ലാ. പെരുമാറ്റങ്ങൾ നന്നാക്കണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ച് ഈമാനോടുകൂടെ സ്വർഗം കണ്ടു മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്ന സമയം ബുദ്ധിമുട്ടാക്കാൻ വരുന്ന ശൈത്താന്റെ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ശൈത്താന്റെ പൈശാചിക ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ ഹൃദയത്തിൽ ദുർബോധം നടത്തുന്ന പൈശാചിക ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, മരിച്ചു ചെന്നാൽ ഖബറാകുന്ന കല്ലറക്കുള്ളില് ആരാരും സഹായിക്കാനില്ലാത്ത നേരം നിന്റെ സഹായം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. നിന്റെ സഹായം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഖബർ വിശാലമാക്കണേ അല്ലാ. ഖബറിന്റെ ഇടുക്കത്ത് തൊട്ട് കാക്കണേ അല്ലാ. ഖബറിൽ ചോദ്യം ചെയ്യുമ്പോ അനുയോജ്യമായി മറുപടി പറയാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. സ്വർഗത്തുനിന്ന് കവാടം തുറക്കപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. നാളെ മഹ്ശറ മൻസബിൽ ഒരു ചാണകരത്തിൽ സൂര്യൻ കത്തി ജ്വലിക്കുമ്പോ അർശിന്റെ തണൽ ലഭിക്കുന്ന സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. ഹബീബിന്റെ ശഫാഅത്ത് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. ഹബീബിന്റെ ശറഫാക്കപ്പെട്ട കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഹബീബിന്റെ കൂടെ സിറാത്ത് പാലം കടക്കുമ്പോ ഇടിമിന്നൽ വേഗത്തിൽ സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ പരാജയപ്പെടുത്തല്ല അല്ലാ. നീ പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിച്ച് നീ പൊന്ന പൊരുത്തത്തോടെ മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ ഉസ്താദന്മാര് പലരും രോഗികളുണ്ട് റബ്ബേ, നീ ശിഫ കൊടുക്കണേ അല്ലാ. ഒരുപാട് സാദാത്യങ്ങളും ആലിമീങ്ങളുള്ള മജ്ലിസാണ് റബ്ബേ, അവരൊക്കെ മുറാദ് നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരൊക്കെ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. സാദാത്യങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. അവരെ മുൻനിർത്തി അല്ലാ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഖായിബായി മടക്കല്ല അല്ലാ. എല്ലാ മുറാദും ഹാസിലാക്കി മനസ്സമാധാനം നൽകണേ അല്ലാ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. اللهم ربنا عليك توكلنا وإليك أنبنا وإليك المصير.
حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. ദുആ വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.